Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു യോക്ക് ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് യാമിയുടെ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ പാറ്റേൺ വരുന്നത്. യോക്ക് ഫുള്ളും കവറായി വരുന്ന രീതിയിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്തേക്കുന്നത്. ഈ റൗണ്ടഡ് പോർഷനിൽ നമുക്ക് സീക്വൻസും അതിന് കവർ ചെയ്യുന്ന രീതിയിൽ ഷുഗർ ബീഡ്സും വെച്ച് കൊടുക്കുക. സ്റ്റെമ്മും നമുക്ക് ഷുഗർ ബീഡ് വെച്ചാണ് ചെയ്യേണ്ടത്. ലീഫും ഷുഗർ ബീഡാണ് കേട്ടോ. പിന്നെ നമ്മൾ നെക്കിൽ ഇതുപോലെ ഒരു 5ഓ 6ഓ ലൈൻ നമ്മൾ ഡ്രോ ചെയ്തിട്ടുണ്ട്. ഈ ലൈനിലൊക്കെ നമുക്ക് ചെയ്യേണ്ടത് ഒരു ലൈനിൽ കട്ട് ബീഡ്, നെക്സ്റ്റ് ലൈനിൽ ഷുഗർ ബീഡ്, വീണ്ടും കട്ട് ബീഡ്, ഷുഗർ ബീഡ്, അങ്ങനെ ഒരു 5ഓ 6ഓ ലൈനിലായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാറ്റേൺ വരുന്നത്. നമുക്ക് എന്തൊക്കെ മെറ്റീരിയൽസാണ് ആവശ്യമെന്ന് നോക്കാം. ഞാനിവിടെ കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. കട്ട് ബീഡ്സ് ഒത്തിരി ചെറിയ കട്ട് ബീഡ്സാണ് എടുത്തേക്കുന്നത്. നമ്മൾ നോർമലി എടുക്കുന്ന ആ ഒരു ടൈപ്പല്ല, ഒത്തിരി ചെറുതാണ്. ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ആൻറ്റിക്കിൻ്റെ തന്നെ ഷുഗർ ബീഡ്സാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ഗോൾഡൻ കളർ സീക്വൻസ് വേണം. ഇത്രയും മെറ്റീരിയൽസാണ് ആവശ്യം കേട്ടോ. നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ 12 ആണ്. നീഡിലിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. Beginners ആണെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക. നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് റെഡ് കളർ ജോർജറ്റ് ആണ്. അതുകൊണ്ട് നമ്മൾ എടുത്തേക്കുന്നത് നോർമൽ സ്വിംഗ് ത്രെഡ് തന്നെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഈ ഫ്ലവേഴ്സ് ചെയ്ത് പോരാവേ. അപ്പോൾ സെൻറ്ററിൽ നമുക്കൊരു സീക്വൻസ് വെച്ച് കൊടുക്കാം. സീക്വൻസിൻ്റെ ഉള്ളിലൂടെ തന്നെ നമുക്കൊരു ഷുഗർ ബീഡും കൂടെ വെച്ചാണ് ചെയ്ത് പോരുന്നത് കേട്ടോ. ഷുഗർ ബീഡ് നീഡിലേക്ക് കോർത്തതിന് ശേഷം സീക്വൻസിൻ്റെ ഉള്ളിലൂടെ തന്നെയാണ് കേട്ടോ നമ്മൾ താഴേക്ക് എടുക്കേണ്ടതും. സീക്വൻസിൻ്റെ ഉള്ളിലൂടെ തന്നെയാണ് ഷുഗർ ബീഡ് ഞാൻ താഴേക്ക് എടുത്തേക്കുന്നത്. പിന്നെ അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഷുഗർ ബീഡ് വെച്ച് ഒരു ഫ്ലവർ പോലെ ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. വെച്ച് നോക്കുക കേട്ടോ, എത്ര ഷുഗർ ബീഡാണ് ആവശ്യമെന്ന് വെച്ച് നോക്കിയിട്ട് എടുക്കുക. ഞാനിവിടെ ഒരു 13 ഷുഗർ ബീഡാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ബീഡിൻ്റെ വലുപ്പം അനുസരിച്ച് എത്ര ഷുഗർ ബീഡാണ് ഇതിനെ കവർ ചെയ്യാൻ ആവശ്യം നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കിവിടെ 13 ഷുഗർ ബീഡ് കറക്റ്റാണ്. പിന്നെ ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക. രണ്ടോ മൂന്നോ ബീഡ് ഇടവിട്ട് ലോക്ക് സ്റ്റിച്ച് നിർബന്ധമായിട്ടും കൊടുക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ലോക്ക് സ്റ്റിച്ച് കൊടുത്ത് എടുക്കുക. നമുക്ക് ഈ റൗണ്ട് ഷേപ്പിലാണ് എടുക്കേണ്ടത്. ഇനി നമുക്ക് സ്റ്റെമ്മ് ചെയ്യാവേ. സ്റ്റെമ്മ് ചെയ്യാൻ ഞാനിവിടെ ഒരു 3ഓ 4ഓ ഷുഗർ ബീഡ് വീതമാണ് ചെയ്ത് പോരുന്നത് കേട്ടോ.
ഇനി നമുക്ക് രണ്ട് സൈഡിലും ലീഫ് വെച്ച് കൊടുക്കാം. ഈ ലീഫ് വെച്ച് കൊടുക്കേണ്ടത് 4 ഷുഗർ ബീഡ് വീതമാണ് ചെയ്യേണ്ടത് കേട്ടോ. രണ്ട് പെറ്റലായിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ രണ്ട് പെറ്റൽ വീതമാണ് നമുക്ക് ലീഫ് ചെയ്തെടുക്കേണ്ടത്. ഷുഗർ ബീഡ് ആയതുകൊണ്ട് നമുക്ക് 4 ഷുഗർ ബീഡ് വീതമാണ് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമുക്ക് ഫുള്ളും സീക്വൻസ് വെച്ചിട്ട് ഫ്ലവർ ചെയ്തെടുക്കേണ്ടത്.
ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ഫ്ലവേഴ്സും ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് നെക്കിൽ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. നെക്കിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു 5ഓ 6ഓ ലൈനിൽ നമുക്ക് ഷുഗർ ബീഡും കട്ട് ബീഡും വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഫസ്റ്റ് നമുക്ക് ഷുഗർ ബീഡ് വെച്ച് കൊടുക്കാം. നമുക്കൊരു 4ഓ 5ഓ ഷുഗർ ബീഡ് ഒന്നിച്ചെടുത്ത് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് നെക്സ്റ്റ് ലൈൻ വരുമ്പോൾ കട്ട് ബീഡ്സ് ആണ് വെച്ച് കൊടുക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ കട്ട് ബീഡ്സ് ഒത്തിരി ചെറിയ കട്ട് ബീഡ്സാണ് എടുത്തേക്കുന്നത്. അതും ഞാനിതുപോലെ 3 കട്ട് ബീഡ്സ് വീതമാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ചെയ്താൽ നെക്സ്റ്റ് നമുക്ക് വീണ്ടും ഷുഗർ ബീഡാണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നെക്കിൽ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ ഒരു 7 ലെയറിലായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കട്ട് ബീഡ് ഒത്തിരി ചെറുതാണ്, അതുകൊണ്ട് തന്നെ ഞാൻ 7 ലെയർ ചെയ്തിട്ടുണ്ട്. First layer sugar bead, second നമ്മൾ കട്ട് ബീഡ് ചെയ്തിട്ടുണ്ട്, വീണ്ടും ഷുഗർ ബീഡ്, കട്ട് ബീഡ്. അങ്ങനെ തന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്ത ഷുഗർ ബീഡ് പോലെ തന്നെ ലാസ്റ്റും ഷുഗർ ബീഡാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഒരു നെക്ക് ലൈൻ തന്നെയാണ് നമ്മുടെ നെക്ക് റൗണ്ട് ഫുള്ളും ചെയ്ത് പോരേണ്ടത്. താഴേക്ക് വരുമ്പോൾ ഈ ഫ്ലവേഴ്സും ഫുള്ളും നമുക്ക് യോക്ക് ഒരു 14 ഇഞ്ച് വരെ ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതുപോലെയാണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, യോക്ക് ഫുള്ളും കവറായി വരുന്ന രീതിയിലുള്ള വർക്കാണ് ചെയ്തേക്കുന്നത്. സീക്വൻസ് സെൻറ്ററിൽ പോയിന്റ് ചെയ്യുക, അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഷുഗർ ബീഡ് വെച്ച് കൊടുക്കുക. ഷുഗർ ബീഡ് വെച്ചിട്ട് തന്നെ നമുക്ക് ലീഫും ചെയ്തെടുക്കാം കേട്ടോ. നെക്കിൽ 7 ലെയറായിട്ടാണ് നമ്മളിതുപോലെ ഷുഗർ ബീഡും കട്ട് ബീഡും ചെയ്തെടുത്തേക്കുന്നത്. നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്ന റെഡ് കളർ ജോർജറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കണേ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ. SN Creations by Thahi എന്ന പേരിലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.